എടി, എടി, തുറക്കടി. എടി, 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 തുറക്കടി. ഇവിടെ ആരുമില്ല, തുറക്കേന്ന്. ഇത്ര കാലം കഴിഞ്ഞാൽ നീ എന്റെ കൈവിട്ട് പോവില്ല കേട്ടോ.
ദേവികെ, നീ ഇങ്ങനെ കരയല്ലേ? ഇവിടെ എത്തിയല്ലോ, ഇനി എന്തായാലും അങ്ങോട്ട് തിരിച്ചു പോകാൻ നിൽക്കണ്ട. ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ട് എന്താ വേണ്ടച്ച ചെയ്യാം. നീ ഇവിടെ ഇരിക്കും.
സംഭവം എന്താ? ആക്ച്വലി ആ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നോണ്ടാ ഞാൻ താഴോട്ട് വരാത്തത്. എന്താടാ പറ്റിയത്?
അതൊരു പാവം കുട്ടിയേട്ടാ. മൂന്ന് വർഷം മുമ്പാ അവന്റെ കല്യാണം കഴിഞ്ഞത്. കുഞ്ഞുങ്ങളൊന്നും ഇല്ലാണ്ട് ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാ അവളുടെ ഭർത്താവ് മൂന്ന് മാസം മുമ്പ് ഒരു ബൈക്ക് ആക്സിഡന്റ്. നാട്ടിൽ തന്നെ എന്തോ ചെറിയൊരു പണിയാ മൂപ്പർക്ക്. പക്ഷെ പറയത്തക്ക സമ്പാദ്യമൊന്നുമില്ല. അവളുടെ വീട്ടിലാണെങ്കിൽ അതിലേറെ അവസ്ഥയാ. ആ കൂടി രണ്ട് റൂമേ അവിടെയുള്ളൂ. അതിൽ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടൻ്റെ ഭാര്യ അനിയനൊക്കെ ആയിട്ട്. അതിനിടയിൽ കൂടെ അവളെന്താക്കാനാ? അതുകൊണ്ടാ ഭർത്താവ് മരിച്ചിട്ടും അവൾ ഇവിടെ തന്നെ നിൽക്കുന്നത്. പക്ഷെ ഈ ഇടയ്ക്കായിട്ട് മൂപ്പരുടെ അനിയൻ അവളുടെ അടുത്ത് ഭയങ്കര മോശമായിട്ടൊക്കെ പെരുമാറുന്നത്.
ശ്ശേ, ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് മാസമല്ലായിട്ടുള്ളൂ, അപ്പോഴേക്കും അവനൊക്കെ എന്താ അനിയനാടി? അല്ല, അവനെ കല്യാണം കഴിഞ്ഞില്ല.
കല്യാണമൊക്കെ കഴിഞ്ഞു. എവിടുന്നോ പ്രേമിച്ച് കെട്ടിയതാ. അവളവിടെ എന്തോ ചെറിയൊരു ജോലിക്കൊക്കെ പോകുന്നുണ്ട്. എന്തായാലും പോയി കഴിഞ്ഞാൽ വൈകുന്നേരം രാവിലെ തിരിച്ചെത്താൻ. മൂപ്പന്റെ അച്ഛൻ ഇവരുടെ കല്യാണത്തിന് മുമ്പേ മരിച്ചതാ. പിന്നെ ഒരു പ്രായമുള്ളൊരു അമ്മയുണ്ട്. അവരാണെങ്കിൽ കുറെ കാലമായിട്ട് കിടപ്പില്ല. അപ്പൊ ആരും ഇല്ലാത്ത സമയത്ത് ഇന്നലെ അവൻ മനഃപൂർവ്വം ലീവാക്കിയിട്ട് അവൾ ആ കൂടി പേടിച്ചു പോയി.
എന്നോട് അങ്ങനെ വെച്ചാൽ ആ കുട്ടിക്ക് അവൻ്റെ ഭാര്യയോട് കാര്യം പറഞ്ഞാൽ പോരായിരുന്നു.
ഭർത്താവ് മരിച്ച സ്ത്രീയല്ലേ ഏട്ടാ, എന്തൊക്കെ വന്നാലും പെണ്ണിനല്ലേ കുറ്റം പറയൂ. അവസാനം ഇന്നലെ സഹികെട്ട് അവളെല്ലാം അവളുടെ അടുത്ത് തുറന്നു പറഞ്ഞതാ. പക്ഷെ എന്ത് കാര്യം, അവള ഇവള് കാരണം അവള് ഭർത്താവ് ഇങ്ങനെ ആയി പോയെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വലിയ പ്രശ്നമായി. അവസാനം അവള് സഹി കെട്ടിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാ.
വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലോ. സത്യം പറഞ്ഞാൽ ഈ പെണ്ണുങ്ങൾക്ക് കല്യാണത്തിന് ശേഷം സ്വന്തമായിട്ടൊരു വീടില്ല അല്ലേ?
പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ സ്വന്തം വീടായി കാണുന്ന എല്ലാവരും പറയാ. പക്ഷെ ഇതുപോലത്തെ ഒരു സാഹചര്യം വരുമ്പോഴല്ലേ അവിടെയും പോവാൻ പറ്റില്ല, ഇവിടെ ഒരു മനസ്സമാധാനമില്ല. ഇതുപോലത്തെ എത്ര ആൾക്കാരുണ്ടാവും. ഇനി ഇവളെന്താ ചെയ്യാട്ടാ?
എന്തായാലും താനിവളെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. എനിക്ക് നാട്ടിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടേ അവർക്കൊരു ആദ്യം ഒരു ജോലി ശരിയാക്കി കൊടുക്കാം.
എന്നാ വൈകിക്കണ്ടേട്ടാ, എത്രയും പെട്ടെന്ന് റെഡിയാക്കാൻ നോക്ക്. ഒരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാലേ അവൾക്കൊരു ധൈര്യം വരും. അല്ല, പക്ഷെ അത്രയും ദിവസം അവൾ എവിടെ ഇരിക്കുക
ഇ- ഇനി എന്തായാലും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാതെ നല്ലത്. സ്വന്തം വീട്ടിലേക്ക് പോകാനും പറ്റില്ല അല്ലേ? ഇപ്പൊ കോഴിക്കോട് ലേഡീസ് ഹോസ്റ്റലിൽ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞാലേ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരില്ലേ? ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നമ്മളിവിടെ രണ്ടാളേ ഉള്ളൂ. താഴത്തെ റോ ഒഴിഞ്ഞു കിടക്കില്ല റൂം. ഒരു ജോലി കിട്ടി ശമ്പളം കിട്ടുന്നവരെ ആ കുട്ടി ഇവിടെ നോട്ടെ. നീയും കൂടെ ഉണ്ടാകുമ്പോഴേ അവൾക്കൊരു ആശ്വാസമല്ലേ. പിന്നീട് അവളെന്താ വെച്ചാൽ വാടക വീടെടുത്ത് എന്താ അവളുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ.
എന്ന് ഞാൻ അവളോടൊന്ന് പോയി പറയട്ടെ. എടോ, താനിങ്ങനെ വിഷമിക്കല്ലേ. ഭർത്താവ് മരിച്ച സ്ത്രീകൾക്ക് എന്താ ഈ നാട്ടിൽ ജീവിക്കണ്ടേ? ജോലി ഇല്ലാത്തതാ തന്റെ ഏറ്റവും വലിയ പ്രശ്നം. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി ഉണ്ടായിരുന്നെങ്കിലേ താനിപ്പോ ഇവിടെ ഇങ്ങനെ വന്നിരിക്കില്ലായിരുന്നു. അല്ലടോ, എന്താ ഇത്രയും കാലമായിട്ട് എവിടെയും പോവാതിരുന്ന്? പോണെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അവിടുത്തെ അമ്മ കിടപ്പിലായതുകൊണ്ട് ഏട്ടൻ തന്നെയാ തൽക്കാലം നീ എവിടെയും പോണ്ടെന്ന് പറഞ്ഞത്. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഏട്ടൻ തനിക്കൊരു ജോലി റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ജോലിയൊക്കെ കിട്ടി താൻ നോക്കിയാന്ന് വരെ ഇവിടെ ഞങ്ങളുടെ കൂടെ തന്നെ നിന്നോ. അയ്യോ, അതൊന്നും വേണ്ട. കൊയിലാണ്ടിയിൽ എനിക്കൊരു അമ്മായിണ്ട്, തൽക്കാലം അവിടെ പോയി നിൽക്കാം. താൻ പറഞ്ഞ പോലെ എനിക്കൊരു ജോലി അത്യാവശ്യം, അതെങ്ങനെയെങ്കിലും ശരിയാക്കി തന്നാൽ മതി. ജോലിയൊക്കെ ശരിയാക്കി തരാ. പിന്നെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും പറഞ്ഞിട്ടാണ് താൻ ഇവിടുന്ന് പോവാണെങ്കിലേ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഏട്ടൻ തന്നെയാ ഇക്കാര്യം തന്നോട് പറയാൻ പറഞ്ഞത്. അല്ല സന്ധ്യ, എനിക്കിപ്പോ താൻ മാത്രമേ കൂട്ടായിട്ടുള്ളൂ. ഇനിയിപ്പോ ഞാനിവിടെ നിന്നിട്ട് എന്തെങ്കിലും പ്രശ്നമായ അതുകൊണ്ടെങ്കിൽ താങ്ങാൻ പറ്റില്ല. അങ്ങനൊന്നും ഉണ്ടാവില്ല. താനിങ്ങനെ ഓവറായിട്ട് ടെൻഷൻ അടിക്കില്ലേ? എന്തായാലും ഞങ്ങളെല്ലാം തീരുമാനിച്ചതാ. ഏട്ടൻ ഏട്ടനും ഫ്രണ്ട്സിന്റെ വഴിക്ക് അന്വേഷിക്കാം. ഞാനൊന്ന് നോക്കട്ടെ, ഏത് വഴിക്കാ ശരിയാവെന്ന് അറിയില്ലല്ലോ. ഞാൻ ഫോൺ എടുത്തിട്ട് വരാം.
ആന്താളിയാ, നീ ഒരുപാട് ആൾക്കാർക്ക് ജോലി ആക്കി കൊടുക്കുന്ന ആളല്ലേ, നീ മുതലാളിയല്ലടാ. വേക്കൻസി ഇല്ല അല്ലേ? ഇല്ല, അത് സാരല്ല, ഞാൻ വിനോദിനെ വിളിക്കുമോ അല്ലെങ്കിൽ അഖിലിനെയൊക്കെ വിളിക്കും. പക്ഷെ നീ ആർക്കാ ജോലിയും ചോദിക്കി. ഏ എടാ, ഇവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അത്തോളിയുള്ളതാ. ആളൊരു നല്ലൊരു കുട്ടിയാണ്. ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് മാസമേ ഉള്ളൂ. ആ, ഇവിടേക്ക് എത്തിപ്പെട്ടു. ഏ ഇപ്പണ്ടാ അളിയാ, എന്റെ മറ്റേ സ്വഭാവം എടുക്കല്ലേ, എന്റെ ഭാര്യന്റെ ഫ്രണ്ടാണ്. ആ ഓ എന്തായിക്കോട്ടെ, പക്ഷെ ഒരു മയത്തില് പതുക്കെ. ഇനി അവളെവിടെ താമസിക്കുന്ന ചോദിക്കേ. ആടാ, ഒന്ന് രണ്ട് മാസം അവൾ ഇവിടെ തന്നെ ആയിരിക്കും. ഛേ, ആ സ്വഭാവമൊന്നുമില്ലടാ, ഒക്കെ കല്യാണത്തിന് മുമ്പല്ലേ. ഇല്ലളിയ സത്യം, ഒരു ചെറിയൊരു ഏ സ്വഭാവം അങ്ങനെയൊന്നും മാറില്ല. ഛേ, അല്ല ശരി ശരി, അതും പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ആ അടേ, വേറെ ആരോടും പറയല്ലേ. ആ ശരി. ദേവിക.
ദേവികെ, നീ തൽക്കാലം നിന്റെ അമ്മായിന്റെ വീട്ടിൽ തന്നെ നിന്നോ. ജോലി എന്തായാലും ഞാൻ റെഡിയാക്കി തരാം. കുറച്ച് കഴിഞ്ഞിട്ട് നിനക്ക് ഏതെങ്കിലും ഒരു വാടക വീട് നമുക്ക് നോക്കാം. പിന്നെ സന്ധ്യ, ഞാൻ പ്രഗ്നന്റ് ആട്ടോ.
ഏട്ടന് ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാനും അറിഞ്ഞത്. ഏട്ടന് ഈ കാര്യം പറയാൻ പോലും എനിക്ക് പറ്റിയില്ല. തന്റെ ഭർത്താവിന്റെ വീട്ടിലറിയില്ലത്? രണ്ടു വീട്ടുകാർക്കും അറിയില്ലടോ. പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. സന്ധ്യ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ തരുമോ? ഞാൻ ഒന്നൊരു മണ്ടത്തെയാ. ഇത്രയും നേരമായിട്ട് എന്നോട് ഞാൻ എടുത്തിട്ട് വരാം, നീ ഇരിക്ക്.
എടോ, താനെന്തിനാ അവളുടെ അമ്മായിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞത്? ഇവിടെ നിന്നോന്ന് ഞാൻ പറഞ്ഞല്ലോ.
അവളിവിടെ ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ സ്വഭാവം അറിഞ്ഞേനെ.
എന്താടി, എന്താ പറയുന്നത്?
നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് എന്താ പറഞ്ഞേ?
സന്ധ്യ, ഞാൻ തമാശക്ക്.
തമാശ അല്ലേ? ഒരു പെണ്ണ് ജീവിതത്തിൽ സഹിക്കാവുന്നതിൽ അപ്പുറം സഹിച്ചിട്ടല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ എല്ലാം നിങ്ങളോട് പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങക്ക് തമാശ അല്ലേ? ആരും വിശ്വസിക്കണ്ടെന്ന് പോലും അറിയുന്നില്ലല്ലോ. എല്ലാവർക്കും പെണ്ണിന്റെ ശരീരം മാത്രം മതി, അതിനുള്ളിലുള്ള മനസ്സറിയുന്നില്ലല്ലോ.
സന്ധ്യ, ഞാൻ
മിണ്ടി പോരുത്. അവളുടെ അവസ്ഥ എനിക്ക് വന്നാണെങ്കിലോ?
സോറി.
ദേവികെ,
ഹലോ.
അമ്മായി, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ?
മോളെ, നിനക്കിവിടെ അമ്മാവന്റെ സ്വഭാവം അറിയാലോ. ഫുൾ ടൈം കള്ളും കുടിച്ച്. തൽക്കാലം മോളെ അവിടെ പിടിച്ചു നിൽക്കാൻ നോക്ക്.
ഇതുപോലത്തെ ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലും ഉണ്ടായില്ലേ? ഭർത്താവ് മരിച്ചതും ഉപേക്ഷിക്കപ്പെട്ടതും സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റാത്തതുമായ. പക്ഷെ ഇവരെ കാണുമ്പോൾ അവരുടെ ശരീരത്തിലേക്കല്ലാതെ മനസ്സിലേക്ക് നോക്കുന്ന എത്ര ആണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു പെണ്ണ് ഇതുപോലെ ഒറ്റപ്പെട്ടു പോയാൽ അതെൻ്റെ അവസരമെന്നല്ല, അവളെ സേഫ് ആക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഓരോ ആണുങ്ങളും ചിന്തിക്കണം. പെണ്ണൊരുമിട്ടാലെന്ന് കേട്ടിട്ടില്ലേ? അവൾ കുറേ കരയും, ഒരുപാട് സഹിക്കും. പക്ഷെ ഒരു പെണ്ണ് ഇനി കരയില്ല എന്ന് ഉറപ്പിച്ച് പൊരുതാൻ തീരുമാനിച്ചാൽ പിന്നെ അവളെ തോൽപ്പിക്കാൻ ഈ ലോകത്തൊന്നിനും സാധിക്കില്ല. അതാണ് പെണ്ണ്.